കേരളത്തിനകത്ത് ഈ നികുതി ഭീകരത അടിച്ചേൽപ്പിച്ച ഈ സംസ്ഥാന സർക്കാരിന്റെ ചെയ്തികളെ പറ്റി അപ്പോൾ തന്നെ കേരള നിയമസഭയിൽ വെച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ്, ഇനി മുഖ്യമന്ത്രിക്ക് കേരളത്തിലൂടെ സ്വൈര്യമായി യാത്ര ചെയ്യണമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധമില്ലാതെ കഴിയില്ല.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അന്ന് തന്നെ നിയമസഭയ്ക്കകത്തും പുറത്തും ശ്രീ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞു, കരിങ്കൊടികളുടെ അകമ്പടിയില്ലാതെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു സ്ഥലത്തും പരിപാടികളിൽ പങ്കെടുക്കുവാൻ കഴിയില്ല.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
CPM-കാരൻ ചെയ്തിട്ടുള്ളതുപോലെയോ അക്രമ സമരത്തിലേക്ക് ഞങ്ങൾ മുതിരുന്നില്ല. മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് ഫേസ് ടു ഫേസ് കിട്ടുമ്പോൾ പോലും കരിങ്കൊടി ഉയർത്തി വീശുക, മുഖ്യമന്ത്രിക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുക എന്നതപ്പുറം ഒരു ചെറിയ കല്ലെടുത്തെറിയുവാൻ പോലും യൂത്ത് കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അപ്പൊ
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കരിങ്കൊടി കാണിക്കുന്ന ആളുകൾക്ക് മുന്നിലൂടെ അപകടകരമാം വിധം വേഗത്തിൽ ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്, അതായത് ഇടിച്ചു കൊലപ്പെടുത്തുക തന്നെ ചെയ്യും,
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ആത്മഹത്യാ സ്ക്വാഡ് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാളെ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ അപകടമുണ്ടായാൽ, ഒരപകടത്തിൽ കൊല്ലപ്പെട്ടാൽ ഇവർക്ക് പറഞ്ഞു നിൽക്കുവാനുള്ള മുൻകൂർ ജാമ്യമാണ് ഈ ആത്മഹത്യാ സ്ക്വാഡ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഒരു സ്ഥലത്തെങ്കിലും ഷാനിയുടെ റിപ്പോർട്ടർമാർ കേരളത്തിന്റെ 14 ജില്ലയിലും യൂത്ത് കോൺഗ്രസ് സമരങ്ങളുടെ പിന്നാലെ ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും മുഖ്യമന്ത്രിക്കെതിരായിട്ടോ മന്ത്രിമാർക്കെതിരായിട്ടുള്ള സമരം അക്രമത്തിന്റെ പാതയിലേക്ക് പോയത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുമോ? ഇല്ല. മറിച്ച് ഇവർ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്?
കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ഇന്ന് കൊല്ലം ജില്ലയിൽ താങ്കൾ സൂചിപ്പിച്ചു, രാജീവിനെതിരായിട്ട് കരിങ്കൊടി കാണിക്കുക. രാജീവിനെതിരായിട്ട് കരിങ്കൊടി കാണിക്കുമ്പോൾ കൈകാര്യം ചെയ്യുവാൻ വരുന്നത് ഡിവൈഎഫ്ഐക്കാരാ. അതായത് കേരള പോലീസിനും അപ്പുറം ഡിവൈഎഫ്ഐയും കൂടെ ഇറക്കി ഈ സമരത്തെ അടിച്ചൊതുക്കുവാൻ തീരുമാനിക്കുക.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞിട്ടുണ്ട് ഇവർ. ഞങ്ങൾ തിരിച്ച് കമ എന്നൊരു അക്ഷരം മിണ്ടിയോ? ഒരു ഹർത്താല് പോലും അന്ന് നടത്തുവാൻ ബഹുമാനനായ ശ്രീ ഉമ്മൻചാണ്ടി അനുവദിച്ചിരുന്നില്ല. അത്രയ്ക്ക് സഹിഷ്ണുതയോട് കൂടിയിട്ടാണ് സമരങ്ങളെ, അതും CPM-ന്റെ അക്രമ സമരങ്ങളെ വരെ ഞങ്ങൾ നേരിട്ടത്.
You are great. നീ വെറും വേസ്റ്റ്.
പറയുന്ന വനിതാ KSU പ്രവർത്തകയെ ഒരു പുരുഷ പോലീസ് കടന്നു പിടിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ ഡൽഹിയിലേക്കുള്ള മാർച്ചിൽ ഒരു വനിതാ പ്രവർത്തകയെ ഡൽഹി പോലീസ് കൈകാര്യം ചെയ്തു. സ്ത്രീത്വത്തിനു മേലുള്ള കടന്നുകയറ്റം എന്ന സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ ബൃന്ദാ കാരാട്ട് എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
പുരുഷ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വനിതാ പ്രവർത്തകയെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല, ആദ്യത്തെ തവണ കയറി പിടിക്കുന്നത് അബദ്ധമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. അതിനുശേഷം ആ പ്രവർത്തകയെ ജീപ്പിനകത്തേക്ക് എത്തിച്ചതിന് ശേഷവും കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ കളമശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആ പെൺകുട്ടിയെ തെറി വിളിക്കുന്നതിന്റെ വിഷ്വൽസ് നിങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടാകും.
എന്താണോ തനിക്കുമില്ല അമ്മ പെങ്ങന്മാര്?
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് സമരം നടക്കുമ്പോൾ, ഒരു സ്പെസിഫിക് ഉദ്യോഗസ്ഥനെതിരായിട്ട് സമരം നടക്കുകയാണ്, ആ ഉദ്യോഗസ്ഥരെ തന്നെ മുന്നിലിട്ടിട്ട് സമരത്തെ പ്രതിരോധിച്ച് സമരത്തെ പ്രകോപനത്തിലേക്ക് തള്ളിവിടാം എന്നുള്ള ബുദ്ധി ഇതിനു മുമ്പുള്ള ഏതെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
അപ്പോഴാണ് അവിടുത്തെ ACPയുടെ നേതൃത്വത്തിൽ അതിക്രൂരമായി ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി.
എന്തിനേറെ പറയുന്നു, വാഹനത്തിൽ ഇവരുടെ ഇടിവണ്ടിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇടിവണ്ടിയിലാക്കിയതിനു ശേഷം അതിക്രൂരമായ ആ വാഹനത്തിനകത്തിട്ട് ഇടിച്ചു.
അന്തസ് വേണോടാ, അന്തസ്.
നേതൃത്വത്തിൽ ഷാഫി പറമ്പിൽ അറിയാത്ത പോലീസ് അല്ലല്ലോ. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആ പ്രവർത്തകരെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ആ ഷാഫി പറമ്പിൽ MLA കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ എത്രമാത്രം പ്രകോപനത്തിന്റെ ഭാഷയാണ് പറയുന്നത്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ജമാഅത്തെ ഇസ്ലാമിയും RSSും തമ്മിലുള്ള ചർച്ചയാണ്, അതാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം ഇവിടെ കേട്ടില്ല.
കേട്ടില്ലേ?
അത് തന്നെ ആദ്യം
ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് താങ്കൾ കേട്ടിട്ടില്ലായിരുന്നോ?
ആരായിരുന്നാലും ശരിയാ, ഇവ കേൾക്കൂല.
പ്രതിപക്ഷ സമരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ എന്നാണല്ലോ ചോദ്യം. അതിൽ ആദ്യത്തെ ചോദ്യമാണിത്. ആ ചോദ്യത്തിനാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. മരണ വീട്ടിലെ കരിങ്കൊടി വരെ, അതും CPM-ന്റെ നേതാവിന്റെ മരണത്തിന് അവിടെ ഉണ്ടായിരുന്ന കരിങ്കൊടി വരെ പോലീസ് അഴിപ്പിച്ചു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും പോകുന്ന ഒരു സാഹചര്യം നമുക്കിനി ചിന്തിക്കാനില്ല.
നിനക്ക് പേടിയായിട്ടാണ്?
എന്നെനിക്കിപ്പോ കുറച്ച് പേടിയുണ്ട്.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താണ് അധികാരം?
താങ്കളോട് ചോദിച്ച ചോദ്യം താങ്കൾക്ക് കേൾക്കാത്തതാണോ ശ്രീ അനിൽകുമാർ, അതോ അതിന് മറുപടി പറയുന്നില്ല എന്ന് താങ്കൾ തീരുമാനിച്ചതാണോ?
ഇന്ത്യ രാജ്യത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽപ്പെട്ടവരാണോ? എന്നോട് ചർച്ചയ്ക്ക് വിളിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കെന്നാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അതാണ് എന്നോട് പറഞ്ഞത്.
ഈ ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമുണ്ടോ ശ്രീ അനിൽകുമാർ?
ആ വിഷയമായതുകൊണ്ടാണ് ഞാൻ ചർച്ച പങ്കെടുക്കുന്നത്.
എന്താണ് തുടക്കം മുതൽ ഉള്ള വിഷയം എന്നത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ശ്രീ അനിൽകുമാർ.
അതാണ് എന്നോട് അല്ല, എന്നോട്
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് CPM തുടക്കം കുറിക്കുന്നു. പ്രതിപക്ഷ സമരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിത് കൊണ്ടുവരുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതിൽ ആദ്യത്തെ ചോദ്യമാണ് പ്രതിപക്ഷ സമരത്തെ ഇപ്പോൾ പോലീസ് നേരിടുന്ന രീതി. അതിന് താങ്കൾക്ക് മറുപടി ഉണ്ടോ?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നമുക്ക് ഈ ചർച്ച കേൾക്കേണ്ടത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി RSSുമായി ഒരു ചർച്ച നടത്തി.
അപ്പോൾ തലക്കെട്ടിന്റെ ഉത്തരം ഇപ്പോൾ തന്നെയായി. ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല ശ്രീ അനിൽകുമാർ, അല്ലേ?
ഇത് ചർച്ച നടത്തിയത് കേരളത്തിലല്ല.
തലക്കെട്ടിന്റെ ഉത്തരം ഇപ്പോൾ തന്നെ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ആ തലക്കെട്ടിൽ മാത്രമാണ് താല്പര്യം. അതിനൊപ്പം 4 തലക്കെട്ടുകൾ വേറെയുണ്ട്, അതിലൊന്നും താല്പര്യമില്ല.
അല്ല,
ഈ തലക്കെട്ടിൽ മാത്രമാണ് താല്പര്യം.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടായിരുന്നു സമരം. അതുപോലെ തന്നെ അതിനു മുമ്പ് വിമാനത്തിൽ പോയിട്ട് ബിരിയാണി ചെമ്പിന്റെ കഥ പറഞ്ഞുകൊണ്ട് കരിങ്കൊടിയായിട്ട് ഇവർ നടന്നു. ഇവരെ ഈ സർക്കാർ കയറി അന്നോട്ട് കരിങ്കൊടിയായിട്ട് നടക്കുകയാണ്. ആ രാഷ്ട്രീയം ഞങ്ങൾ പറഞ്ഞാൽ ചിലരുടെ പള്ളയ്ക്ക് കൊള്ളും, ചിലരുടെ നെഞ്ചത്ത് കൊള്ളും. ആരുടെ നെഞ്ചത്താ കൊള്ളുന്നത്? ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കഴിഞ്ഞ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ വാങ്ങിച്ചവർക്ക് പൊള്ളും. അത് പൊള്ളും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പറയാതിരിക്കണോ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട, അങ്ങനൊരു നിലപാട് UDF-നുണ്ടോ? വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട, അങ്ങനൊരു നിലപാട് UDF-നുണ്ടോ? ഞങ്ങൾക്ക് ആ നിലപാടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
പക്ഷെ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ UDF-ന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പഴയ ഒരു വാചകം ഇപ്പോഴും CPM-ന്റെ സമുന്നത നേതാവായ പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് യോജിച്ചിട്ടുള്ള ഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും രണ്ടു കൂട്ടർക്കും ശത്രുവായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു.
അതിനെ നേരിടാനുള്ള താല്പര്യം അവർക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. അതാണ് അതിൻ്റെ യോജിപ്പ്.
ഓക്കെ.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ശ്രീ അനിൽകുമാർ, ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് തന്നെയാണോ താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്?
ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എടുക്കേണ്ട നിലപാട് എന്താണെന്ന് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയുമ്പോൾ മുമ്പുള്ള ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ചിട്ട് ഞങ്ങൾ ഏതെങ്കിലും നിലപാടിനകത്ത് പുതുതായിട്ട്
2010-ലെയും 2015-ലെയും കാര്യമാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഇന്നത്തെ സാഹചര്യം ആവശ്യപ്പെടുന്നതിൽ അഡ്രസ് ചെയ്യുന്നില്ല.
ശ്രീ അനിൽകുമാർ, 65-ലെ ലീഗുമായുള്ള ബന്ധമല്ല, 2010-ലെയും 2015-ലും ജമാഅത്തെ ഇസ്ലാമിയുമായി ഉണ്ടായിരുന്ന നീക്കുപോക്കിനെ കുറിച്ചാണ് CPM-ന്റെ സമുന്നത നേതാവ് പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുള്ളത്.
അതെ, ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണ കൊടുത്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് MLA ഉണ്ടാക്കാൻ ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടില്ല. അത് വളരെ വ്യക്തമായ കാര്യമാണ്. അതേസമയം ജമാഅത്തെ ഇസ്ലാമി ചില തെരഞ്ഞെടുപ്പുകളിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്, അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എന്തായാലും വിവാദത്തിൽ നിന്നും ഈ വിഷയത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനായിട്ട് പറ്റിയ ഒരു സ്കില്ലുള്ള ആളെ തന്നെയാണ് ഇന്ന് CPM ചർച്ചയ്ക്ക് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൽ ഞാൻ ആ പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഇതൊക്കെ എന്ത്?
കോഴിക്കോട് ജില്ലയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന 4ാം ക്ലാസ്സുകാരൻ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടിയോട് പോലും പേടിച്ച് വിറച്ച് വിറങ്ങലിച്ചാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. കഷ്ടം.
സത്യം പറഞ്ഞ ഷാനി, നമ്മുടെയൊക്കെ കണ്ണിന്റെ പോള ഉണ്ടായതിന്റെ ഭാഗ്യം ഇപ്പോഴാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്, നമ്മുടെ ആ സൃഷ്ടിയുടെ പ്രാധാന്യം. അതല്ല എങ്കിൽ ഈ കൃഷ്ണമണി കറുത്തിരിക്കുന്നവരൊന്നും വേദിക്കകത്തേക്ക് കയറണ്ട എന്ന് മുഖ്യമന്ത്രി പറയുന്ന തരത്തിൽ പേടിച്ചിട്ടിരിക്കുക.
പിന്നെ നാണക്കെടുത്തി.
ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് ചൈനീസ് പടക്കമായിട്ട് നടക്കാം മുഖ്യമന്ത്രി പോകുന്നിടത്തൊക്കെ. മുഖ്യമന്ത്രി വരുന്നതിന്റെ വരവറിയിക്കാൻ വേണ്ടിയിട്ടല്ല, അതുവഴി എങ്ങാനും ബലിക്കാക്ക പറന്നു പോവുകയാണെങ്കിൽ ആ ബലിക്കാക്ക ഓടിക്കുവാൻ വേണ്ടിയിട്ട് ചൈനീസ് പടക്കം എറിയുന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നു.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. അപ്പൊ
അത്രയ്ക്ക് പേടിച്ച് വിറച്ച് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്ത് 911 പോലീസുകാരാണ് മുഖ്യമന്ത്രിക്ക് പല സ്ഥലങ്ങളിലായി സുരക്ഷ ഒരുക്കിയതെന്ന. അത്രയും പറഞ്ഞ് നടുക്ക് നിന്നിട്ട് എനിക്ക് ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് പറയുന്ന ഉളുപ്പില്ലായ്മ കാണിക്കുന്ന പിണറായി വിജയനേക്കാൾ ഭേദമായിരുന്നു താങ്കൾ ഇന്നത്തെ ന്യായീകരണം എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
Thank you, thank you.
അല്ലെങ്കിൽ തന്നെ ഈ ഇന്ദ്രനെയും ചന്ദ്രനെയും ഒന്നും പേടിക്കേണ്ടത് കാര്യം നമുക്കില്ലല്ലോ. ഇന്ദ്രൻ എന്ന് പറയുന്ന പുരാണ കഥാപാത്രമാണ്, ചന്ദ്രൻ എവിടെയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഭൂമിയിലുള്ള ഈ ഭൂമി മലയാളത്തിലുള്ള മുഴുവൻ ആളുകളെയും പേടിച്ചിട്ട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെ തെളിയിക്കപ്പെടുകയാണ്.
പക്ഷേ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇപ്പൊ അനിൽകുമാറിന് പോലും ന്യായീകരിക്കുവാൻ പറ്റാത്തത്ര വലിയ കൊള്ളരുതായ്മയാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രൈം ഇഷ്യൂ എന്താ? എന്തിനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്ര അംഗരക്ഷകരുമായിട്ട് നടക്കുന്നത്? എന്തിനാ ഇത്ര സുരക്ഷ? കേരളത്തിൽ ഒരിടത്തും യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ അക്രമത്തിലേക്ക് പോയിട്ടില്ല. കരിങ്കൊടിയെ മാത്രം പേടിച്ചിട്ടാണോ?
പേടിയല്ല, ഭയം. ആ ഭയം.
അതോ കഴിഞ്ഞ ദിവസം ഒരു വിവാദ വനിത പറഞ്ഞതുപോലെ ഈ ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഗോൾഡ് സ്മഗ്ലിംഗ് ഗ്യാങ്ങുകളുടെ ഗ്യാങ് വാർ വല്ലതും നടക്കുന്നുണ്ട് എങ്കിൽ ഇത്ര വലിയ സുരക്ഷയുമായിട്ട് പോകുന്നതിനകത്ത് എനിക്ക് തർക്കമൊന്നുമില്ല. അത് അദ്ദേഹത്തിന് മാത്രമല്ല ആ വിഷയത്തെ പറ്റി ആധികാരികമായിട്ട് അറിയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശങ്കയിൽ നിന്നാണോ സുരക്ഷ എന്നുള്ളത് വേറെ വിഷയം.
പേടിച്ചിട്ടാ.
പണ്ട് എനിക്ക് അങ്ങനെയാ.
RSSുമായിട്ട് ചർച്ച നടത്തിയതാണോ നിങ്ങളുടെ പ്രശ്നം? RSSുമായിട്ട് ചർച്ച നടത്തുന്നത് കൊള്ളരുതായ്മയാണ് എങ്കിൽ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും തമ്മിൽ നടത്തിയ ആ രഹസ്യ ചർച്ച എന്തായിരുന്നു? അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴെങ്കിലും പുറത്തു വിട്ടിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന വിഡ്ഢിത്തരത്തിന് ഞങ്ങളില്ല. പറഞ്ഞതാരാ? പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ ആയിരുന്നു.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇതേ പിണറായി വിജയൻ തന്നെ ജോണി ലൂക്കോസ് സാറുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, RSSന്റെ വോട്ട് എല്ലാ കാലത്തും വേണ്ട എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും RSSും തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിയോട് സഖ്യം കൂടിയവര്, ഇവർ RSSുമായി പരസ്യമായ രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കിയവര്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
ഈ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഗാന്ധിവാദികളാണ് കേട്ടോ, ഞങ്ങൾ ഇവരുടെ ഗാന്ധിവാദം ഞങ്ങൾക്കറിയാം. പാതിരാത്രി വന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ആ AKG സെന്ററിട്ട് എറിഞ്ഞിട്ട് അത് EP Jayarajan ചെയ്യിച്ചതാണെന്ന് പറഞ്ഞവരാ ഇവര്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
നിങ്ങൾക്ക് വേണ്ടിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി യാത്ര ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി പോകുന്ന വഴിയിൽ ആംബുലൻസ് തടഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ വണ്ടി കടത്തിവിടുന്നു.
നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ പ്രതിഷേധം അതിരുവിടുകയും മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ നിങ്ങൾ ആരെങ്കിലും തൊട്ടുപോവുകയോ ചെയ്താൽ കേരളം കത്തും.
എന്താ സംഭവിച്ചത്?
അതിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാനാണ് ഈ ഭരണപക്ഷം ഇത്ര പാടുപെടുന്നത്.
ശ്രീ അനിൽകുമാർ, അദ്ദേഹത്തിന് ഒരല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ഒരു ടെലിവിഷൻ ഫ്ലോറിൽ ഇരുന്ന് പറഞ്ഞ പച്ചക്കള്ളത്തിന് മാപ്പ് പറഞ്ഞിട്ട് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം തയ്യാറാകണം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അല്ലോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കരിങ്കൊടി അഴിച്ചു മാറ്റുന്ന ചിത്രം നമ്മൾ കാണുകയാ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പോലീസിന്റെ പണി ചാക്കാല വീട്ടിലൊക്കെ പോയി കരിങ്കൊടി കെട്ടുക എന്നുള്ള പണിയാണോ കേരളത്തിലെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്നെ
പോലീസാണോ ഈ കരിങ്കൊടി അവിടെ കൊണ്ടുവന്ന് കെട്ടിയത്? എന്നിട്ട് കെട്ടിയവർ തന്നെയാണ് അഴിച്ചു മാറ്റുന്നതെന്ന ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം ഒരു CPM-ന്റെ വക്താവ് പറയുന്നത്. ഇവരൊക്കെ ഓരോ വിഷയങ്ങളിലും ആ മൊമെന്റ് ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടി പറയുന്നത് അത്രയും കള്ളമാണ് എന്ന് തെളിയിക്കുവാൻ വേണ്ടിയിട്ട് ജീവനുള്ള തെളിവാണിത്.
ഷാനി,
ജീവൻ.
I am trapped.